പ്രമുഖ ഗൃഹോപകരണങ്ങൾ വിലക്കുറവിൽ ഏജൻസീസ് റോഡ് ഓട്ടുപാറ ഫോൺ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ കിടപ്പ് സമരം നടത്തി സാമൂഹ്യ പ്രവർത്തകരായ കെ പി ഷംസുദ്ദീൻ ജി ദിനേശ് എന്നിവരാണ് നിരന്തരമായി ഉണ്ടാകുന്ന അപകടങ്ങൾ ചൂണ്ടിക്കാണിച്ച് എയ്യാൽ പാടശേഖരത്ത് റോഡരികിൽ കിടന്ന് പ്രതിഷേധിച്ചത് വാഹന യാത്രക്കാർക്കും തൊഴിലാളികൾക്കും കൃത്യമായ സുരക്ഷയൊരുക്കാതെയാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത് കഴിഞ്ഞ ദിവസം സൂചനാ ബോർഡ് മറിഞ്ഞു വീണ് രണ്ടു ബൈക്ക് യാത്രികർക്ക് ഗുരുതരമായി പരിക്കുപറ്റിയിരുന്നു കാറ്റടിച്ചാൽ മറിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് സൂചന ബോർഡുകൾ വെച്ചിട്ടുള്ളത് ഇതിനു മുമ്പ് പലതവണ കലുങ്ങു നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ കാറുകളും ബൈക്കുകളും വീണ് യാത്രക്കാർക്ക് പരിക്കുപറ്റിയിട്ടുണ്ട് കരാറുകാരനും ചുമതലയുള്ള ഉദ്യോഗസ്ഥരും സുരക്ഷ ഒരുക്കുന്നതിൽ വലിയ വീഴ്ചയാണ് വരുത്തുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു നമ്മൾ ശ്രദ്ധിച്ചു പോകാത്തത് കൊണ്ടാണ് അപകടം ഉണ്ടാകുന്നത് എന്ന നെറേറ്റീവും ബിൽഡ് ചെയ്തുകൊണ്ട് വരുന്നത് പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാല് സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കേണ്ട സൈൻ ബോർഡുകൾ തന്നെ ആളുകളുടെ മേത്തേക്ക് മറിഞ്ഞു വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഈ റോഡിനെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത് ഈ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലുണ്ടായത് ഈ സമരം ഞങ്ങൾ ഇതൊരു പ്രതിഷേധം ശ്രദ്ധക്ഷണിക്കൽ എന്ന രീതിയിലാണ് ആലോചിച്ചത് ഈ സമരം ആർക്കും ആരെയും തോൽപ്പിക്കാനൊന്നുമല്ല പക്ഷേ ഇത് ഇതാർക്കെങ്കിലും ഞങ്ങൾക്കെതിരാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത് അതെ ഇത് നിങ്ങൾക്കെതിരെ തന്നെയാണ് ജനങ്ങളുടെ ജീവനെ വില കൽപ്പിക്കാതെ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അലക്ഷ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനി അതിർ അധികൃതരുൾപ്പെടെ ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്ത കമ്പനി ഉൾപ്പെടെ ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ഇതിന് ഉത്തരവാദികളാണ് ഈ അലക്ഷ്യത ഈ ശ്രദ്ധയില്ലായ്മ ഒഴിവാക്കിയാൽ ഒരുപാട് ജീവനുകൾ രക്ഷപ്പെടും എന്നതും ആളുകൾ നിത്യതയിലേക്ക് ഉറങ്ങാതിരിക്കാൻ നിത്യമായ കിടപ്പ് രോഗികളാകാതിരിക്കാൻ ഞങ്ങൾ ഒരു ദിവസം ഇവിടെ കെടുക്കുക സുരക്ഷാ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട സർക്കാർ ഉദ്യോഗസ്ഥർ കാര്യക്ഷമതയോടെ ജോലി നിർവഹിക്കുക റോഡ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് സേഫ്റ്റി ഹെൽമറ്റ് സേഫ്റ്റി ഷൂ സേഫ്റ്റി ഗ്ലാസ് എന്നിവ ഉറപ്പുവരുത്തുക രാത്രിയിലും കാണാവുന്ന മുന്നറിയിപ്പ് ബോർഡുകളും ആഴമുള്ള ഭാഗങ്ങളിൽ വഴിതിരിക്കുവാനുള്ള റിഫ്ലക്ഷൻ വേലികളും കൃത്യമായി സ്ഥാപിക്കുക ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുന്നതിനും ട്രാഫിക് നിയന്ത്രിക്കുന്നതിനും ആളെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്